നാഷണൽ കോൺഫറൻസും കോൺഗ്രസും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായതോടെ ജമ്മു കാശ്മീരിലെ സഖ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് സംശയം. കഴിഞ്ഞ ആഴ്ച jammu kashmir നിയമസഭ പാസാക്കിയ ആർട്ടിക്കിൾ 370 സംബന്ധിച്ച പ്രമേയമാണ് ഭിന്നതയുടെ കാരണമായി പറയുന്നത്. മേഖലയുടെ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പ്രമേയം സഭയുടെ ആദ്യ സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. എന്നിരുന്നാലും പ്രമേയത്തെ പിന്തുണയ്ക്കുന്നില്ലെന്ന് കോൺഗ്രസ് അറിയിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 7 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസ് നേടിയത്. 7 സീറ്റുകളിൽ 6 എണ്ണവും NCയുടെ പിന്തുണയോടെ താഴ്വരയിൽ നേടിയതാണ്. അതേസമയം ജമ്മുകാശ്മീരിലെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞു. ആർട്ടിക്കിൾ 370, പ്രത്യേക പദവി എന്നിവയെ ചൊല്ലി നിയമസഭയിൽ BJPയുമായി വാക്കേറ്റമുണ്ടെങ്കിലും കേന്ദ്രവുമായുള്ള ചർച്ചകൾ വർദ്ധിപ്പിച്ചാണ് അവർ തങ്ങളുടെ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒമർ ഒരു മാസത്തിൽ 2 തവണ ന്യൂഡൽഹി സന്ദർശിച്ച് പ്രധാനമന്ത്രി, രാഷ്ട്രപതി, മറ്റ് കേന്ദ്രമന്ത്രിമാർ എന്നിവരെ കാണുകയും ജമ്മു കാശ്മീരിന്റെ വികസന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. വിവിധ വികസന പദ്ധതികൾ ത്വരിതപ്പെടുത്തുന്നതിന് ഈ സാമ്പത്തിക വർഷത്തേക്ക് 6000 കോടി രൂപയുടെ ധനസഹായം നൽകണമെന്ന് ഒമർ ധനമന്ത്രി നിർമ്മല സീതാരാമനെ കണ്ട് അഭ്യർത്ഥിച്ചു. കൂടാതെ ടൂറിസം, ആരോഗ്യ മേഖലകളിൽ ഒമർ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.